രണ്ട് ക്രോസ് ബീഡ് ആടുംകുട്ടികൾ, ഒരു മുട്ടന് ഒരു പെട. ഏകദേശം ഒരു രണ്ടര മൂന്ന് മാസം പ്രായമായിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല കാലകരൊക്കെയുള്ള കുട്ടികളാണ്. നല്ല രണ്ട് ക്രോസ് ബീഡ് പടക്കുട്ടികൾ, ഏകദേശം മൂന്ന് മൂന്നര മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല തീറ്റ തുടങ്ങിയ കുട്ടികളാണ്. രണ്ടൊരു തള്ളന്നെ മക്കളാട്ടോ. ആ വേഗം ഇരി. പള്ളി കൈ കൊടുത്തേ. കാമ്പ് നിങ്ങളറിയില്ലേ, പള്ളിക്ക് എത്തണില്ല. പള്ളി കൈ കൊടുക്ക. അവിടെ കൈ കൊടുത്ത കുട്ടീനെ കുടിപ്പിച്ചോളാം. ആടാണെങ്കിൽ ആട് നിൽക്കൂല.
പാലുള്ള ഒരാടും അതിൻ്റെ നാല് ദിവസമായ, നാല് ദിവസമല്ല, ഒരാ ഇരുപത് ദിവസമായി ഉണ്ടാവും ഒരു കുട്ടി. ആട് നല്ല പാലുണ്ട് കേട്ടോ. അവിടെ കാലെന്ന് വെച്ചാൽ നല്ല അടിപ്പവറ അല്ലേ. ഒരു മുല കുട്ടി കുടിച്ചു, ഒരു മുല പാലുണ്ട്. കൊടുക്കട കൊടു.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് നല്ല ക്രോസ് ബ്രീഡ് കുട്ടികൾ. ഒന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പെടക്കുട്ടിയാണ്. നല്ല ചെവിയിറക്കും വെള്ളിക്കണ്ണുള്ള അടിപൊളി രണ്ട് കുട്ടികൾ.
കനമുള്ളൊരാട്, നല്ല പാലുള്ള ആട് കേട്ടോ. അതിൻ്റെ നാല് മാസം പ്രായമായ നാല് കുട്ടികൾ, മൂന്ന് മുട്ടനും ഒരു പടി. നല്ല പാലുള്ള ആടാണ്. ഒരു കുട്ടി കുറച്ച് ചെറുപ്പമുണ്ട്, അത് മുട്ടൻകുട്ടിയാണ്. അടിക അടിക. നല്ല ആരോഗ്യമുള്ള മുടുക്കുള്ള ആടാ. ഇൻഷാ അല്ലാ. നാല് കുട്ടികളാണ്. ആട് മാറ്റിയിട്ട് നല്ല പാലാട്ടോ. ഒരു കുട്ടി കുറച്ച് ചെറുപ്പമുണ്ട്, ബാക്കി മൂന്നാൾ ഏകദേശം ഒരേ മാതിരി തന്നെ. മൂന്ന് മുട്ടനും ഒരു പടം. നോക്കിക്കോ.